നമ്മളൊരു മാൻ പാർക്കിലേക്കാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. റിയാദിൽ നിന്ന് 170 കിലോമീറ്റർ ദൂരെ ഹോത്ത ബനി തമീം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് മാൻ പാർക്കും അതൊക്കെ ഒന്ന് കണ്ട് കറങ്ങിത്തിരിഞ്ഞ് വരാം. ഞാനും എൻ്റെ സുഹൃത്ത് പുറകിൽ ഒരാളും കൂടെ ഉണ്ട്. രണ്ട് വണ്ടിയാണ് ഞങ്ങൾ പോകുന്നത്. 170 കിലോമീറ്റർ ഡ്രൈവാണ് ഇപ്പം Riyadh to Hotat Bani Tamim. Okay, അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് മറ്റു കാഴ്ചകളൊക്കെ കാണാം. Okay, watch it.
Smooth and sweet, like honey dripping from a golden bee.
അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഒരു Deer Park ഇലാണ്, ഹോത്ത ബനി തമീം. ഓക്കെ, അടിപൊളി സ്ഥലമാണ്. ഒരു 170 കിലോമീറ്റർ ഓടണം. ഞാനും ഇബ്രാഹിം കൂടെ അവിടെ നിന്ന് റിയാദ് ഇങ്ങോട്ട് ഓടിപ്പോകുന്ന അല്ലേ ഇബ്രാഹിക്ക? സംഗതി നല്ലൊരു ആംബിയൻസും നല്ലൊരു കാഴ്ചയൊക്കെ അല്ലേ?
നല്ല ആംബിയൻസ് ആണ്. പക്ഷെ ഇത് കുറച്ചും കൂടി നൈറ്റിലാണ് ഒന്നും കൂടി ആംബിയൻസ് കൂടുക.
അപ്പോൾ രാത്രിയാകുമ്പോൾ ഞങ്ങൾ പോകുന്നൊരു 5:45 അല്ലേ, 5:45 സമയമായി. അടിപൊളി പ്ലേസ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നമുക്ക് ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്യാൻ ക്യാമറ അല്ലേ ഇബ്രാഹിക്ക? ഇതുണ്ടല്ലോ അല്ലേ, മാനുകൾ നമ്മളെ കാലിലോട്ട് കൂടെ, മാന് കാലിലോട്ട് കൂടെ പോണ്. എന്ത് ചെയ്യും, കാലിൻ്റെ ചോട്ടിൽ കൂടെ മാന് പോകാന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു തമാശ തോന്നിയിട്ടുണ്ട്. അത് കണ്ടോ, മാന് വരുന്നുണ്ടല്ലോ, ഇതാ ഓടി കുട്ടികളിതാ ഓടിച്ചു കൊണ്ടുപോകണുണ്ടല്ലോ. ഇതുപോലെയുള്ള കാഴ്ച നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. അടിപൊളിയാട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനാകെ മൊത്തം വ്യൂ. വ്യത്യസ്തമായ ഓസ്ട്രിച്ച്, അതുപോലെ തന്നെ പിന്നെ ഡിയർ, അങ്ങനെ കുറേ. ഇതാണ് ഓസ്ട്രിച്ച് കണ്ടല്ലേ, വലിയ ഓസ്ട്രിച്ച് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ കൊമ്പുകളുള്ള വലിയ മാന, മണിയുടെ അടുത്തേക്കാണ് നമ്മൾ പോണത്. അപ്പം ഇങ്ങനെ കുറേ കാഴ്ചകളൊക്കെ ഈ ഏരിയയിലുണ്ട്. അടിപൊളിയാണ്. കുട്ടികൾക്ക് വളരെ രസമായിട്ട് മാനിൻ്റെ കൂടെ കളിക്കാനും ഭക്ഷണം കൊടുക്കാനൊക്കെ കഴിയുകയും ചെയ്യും. ഒന്നും പറയാനില്ല, അല്ലാതെയും കളിക്കാനുള്ള ഏരിയ ഒക്കെ ഉണ്ട്. അപ്പം വൈകുന്നേരം ഒരു പിന്നെ 4:30-5 മണിക്ക് എത്തിയാൽ പുലർച്ചെ 3 മണി വരെ ഇവിടെ നിൽക്കുകയും ചെയ്യും. ഇതുപോലെ സീറ്റുകളുണ്ട്. ഇത് കണ്ടോ, ഡിയർ കണ്ടല്ലോ, വ്യത്യസ്തമായ ഡിയർ. അപ്പോൾ നമുക്ക് ഇതിനുള്ളിൽ കൂടെ കയറിയിട്ട് ചെറിയ റാബിറ്റും കുറച്ച് ഡിയറും വ്യത്യസ്തമായ ഇനങ്ങളൊക്കെ പലതും ഉണ്ട് ഇവിടെ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയല്ല. പിന്നെ ഭക്ഷണമൊക്കെ നമുക്ക് ഇവിടുന്ന് കഴിക്കാനും കോഫി, പള്ളി, ടോയ്ലറ്റ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അടിപൊളിയാണ്. ഇതിനൊക്കെ കണ്ടല്ലേ വ്യത്യസ്തമായ മാനുകളൊക്കെ ഇതിനുള്ളിൽ കൂടെ കൂട്ടിലുണ്ട്, ചെറുതും വലുതുമായിട്ടൊക്കെ നമ്മളെ കൂടെ ഓടി നടന്ന് ഈ ഗ്രൗണ്ടിൽ കൂടെ കളിച്ച് നടക്കുന്ന മാനുകളെ കൂടെ അതൊരു വേറിട്ട അനുഭവമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. റിയാദിലുള്ള ഫാമിലികളും കുട്ടികൾക്കൊക്കെ വന്ന് അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇതുപോലെ ചെറിയ റാബിറ്റും വ്യത്യസ്തമായ റാബിറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ആകെ മൊത്തം ഇതിൻ്റെ വ്യൂ. ഭക്ഷണമൊക്കെ നമുക്ക് ഇത് കണ്ടോ, മാന് ഇതാ ഈ ഫാമിലിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടല്ലോ ഭക്ഷണം കൊടുക്കുന്നു. നമ്മുടെ അടുത്തേക്ക് മാനിനെ കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, പൊന്നു മാനെ വാടാ, ഇതാ വരുന്നുണ്ട്. വിളിച്ചത് അപ്പം തന്നെ കേട്ടു. ഈത്തപ്പഴമൊക്കെ കൊടുത്ത് ഒന്ന് കെട്ടിപ്പിടിച്ചിരുന്ന് ഇതിനൊക്കെ ഒന്ന് ഇതൊക്കെ ഒരു വല്ലാത്ത എപ്പോഴും കിട്ടുമോ? അതുകൊണ്ട് ഈ കാഴ്ചകൾ നിങ്ങളങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക സുഹൃത്തുക്കൾ. വീക്കെൻഡിലൊക്കെ നമ്മൾ സുഹൃത്തുക്കളും ഫാമിലിയായിട്ടൊക്കെ വന്ന് ഇങ്ങനെയൊക്കെ ഒരു കാഴ്ചകൾ എന്താ രസം, ഇതൊക്കെ വലിയൊരു ഭാഗ്യമല്ലേ, എല്ലാ രസം, അടിപൊളി. അപ്പം മാനൊക്കെ ഒന്ന് കെട്ടിപ്പിടിച്ചിരുന്നിട്ടേ നമുക്കൊരു ഈത്തപ്പഴമൊക്കെ കൊടുത്ത് ഇങ്ങനെയൊക്കെ ഒന്ന് കറങ്ങാം. അപ്പോൾ ഈ ഒരു കാഴ്ച തന്നെ ഞാൻ ഷെയർ ചെയ്യുന്നത്. റിയാദിൽ നിങ്ങൾ മൊത്തം ഫാമിലി കഴിച്ചു കൊടുക്കുക. 170 കിലോമീറ്റർ ഓടി വന്ന് ഇങ്ങനെ ഒരു ലൈവായിട്ട് നമുക്കൊരു പുലർച്ചെ വരെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ്. എന്തായാലും എല്ലാവരും ഒക്കെ ഒന്ന് വന്ന് കണ്ടല്ലോ അല്ലേ. അപ്പോൾ കൊമ്പ് പിടിക്കാൻ പാടില്ല.
അപ്പോൾ ഇങ്ങനെ മാന് കടിക്കാനുള്ളൊരു പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിലുള്ള കാഴ്ച. നമുക്ക് ഭക്ഷണമൊക്കെ ഇവിടെ കഴിക്കാൻ കിട്ടും, ഭക്ഷണം ഓർഡർ ചെയ്യുക. അതുപോലെ പള്ളിയുണ്ട്, എല്ലാ സൗകര്യമുണ്ട് ഇവിടെ. നല്ല വൃത്തിയാണ്, നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആംബിയൻസ് ആണ്. ഭക്ഷണം കുക്ക് ചെയ്ത് കൊണ്ടുവന്ന് അവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുകയൊക്കെ ചെയ്യുകയും ചെയ്യാം. ബ്രായ്ക്കൊക്കെ ദാ സുഖിച്ചിരിക്കുകയല്ലേ. മാനൊന്ന് കളിപ്പിച്ചു. അപ്പോൾ പുള്ളിക്ക് ദേഷ്യം വന്നിട്ട് ഒറ്റ താങ്ങാ താങ്ങിയ, പക്ഷെ നല്ല കാലത്ത് കൊണ്ടില്ല കാലിനിട്ട്. ഇതുണ്ടോ, പാത്രത്തിൽ ഭക്ഷണം കൊടുക്കാതെ കളിപ്പിച്ചുകൊണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, കൊമ്പ് പിടിക്കാൻ പാടില്ല. അപ്പോൾ മൊത്തം നമ്മളെ റിയാദുള്ള ഫാമിലീസിനൊക്കെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും വന്ന് കാണുക. പിന്നെ ഒരു കാര്യം, പെർ ഹെഡ് 30 റിയാൽ കൊടുക്കണം ഇതിനുള്ളിലേക്ക് കയറണമെങ്കിൽ കേട്ടോ. 170 കിലോമീറ്റർ ഓടി നിങ്ങൾ എത്തുമ്പോൾ 30 റിയാൽ കൊടുക്കണം കേട്ടോ ഉള്ളിലേക്ക് കയറാൻ. അപ്പം ഇങ്ങനെയൊക്കെയാണ്, അടിപൊളി കാഴ്ചയാണ്, ഒന്നും പറയാനില്ല. ഞാൻ ചെറിയൊരു 4-5 മിനിറ്റിനുള്ളിൽ വീഡിയോ ഒക്കെ ഒതുക്കുകയാണ്. ഇത്രയേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല. പിള്ളേർക്ക് നല്ല രസകരമായിട്ട് ഇങ്ങനെ ഇരിക്കാനും കളിക്കാനൊക്കെ കഴിയും. Thank you for watching. Good bye.